നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
Pandikkad ASAP community skill പാർക്കിൽ നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നൈപുണ്യ പരിശീലന പദ്ധതിയായ PMKVY bridal makeup artist, yoga instructor എന്നീ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. Manjeri MLA advocate UA Latheef ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
2700-ലധികം എക്സിക്യൂട്ടീവ്സ് അല്ലെ, 16-17 സ്കിൽ സെൻറ്റേഴ്സ്. മാത്രമല്ല, നാഷണൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ NSDCയുടെ അംഗീകാരമുണ്ട്. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത് NSDC. ആ NSDCയുടെ സർട്ടിഫിക്കറ്റാണ് ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. അത് ഇന്ത്യയിലാകമാനം എല്ലാവരും അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റുകളാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 15-നും 45-നും വയസ്സിന് ഇടയ്ക്കുള്ള ഈ തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ള, സംരംഭകരാകാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് ഇതിൻ്റെ ട്രെയിനിങ് നൽകുന്നത്.
15-നും 45-നും ഇടയിൽ പ്രായമുള്ള തൊഴിൽ തൽപരരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പൂർണ്ണമായും സൌജന്യമായാണ് ഈ കോഴ്സ് നൽകിയിട്ടുള്ളത്. ശരാശരി 250 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ കോഴ്സുകളിൽ തിയറി, പ്രാക്ടിക്കൽ എന്നീ സെക്ഷനുകൾ ഏറ്റവും പൂർണ്ണതയോടെ വിദ്യാർത്ഥികൾ പഠിച്ചെടുത്തു. ഈ കോഴ്സ് സർട്ടിഫൈ ചെയ്യുന്നത് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആയതിനാൽ സർട്ടിഫിക്കറ്റ് ഇന്ത്യ മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനം സാധ്യമാകുന്നതോടൊപ്പം തന്നെ അവരെ സംരംഭകരാക്കുക എന്നതുകൂടിയാണ് അസാപ്പിന്റെ ലക്ഷ്യമെന്ന് പ്രോഗ്രാം മാനേജർ പി മിനി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ Pandikkad panchayat vice president KK Muhammad Sadakathulla, വാർഡംഗം V Majeed, ASAP programme manager P Mini, entrepreneurship development executive Shameem എന്നിവർ സംബന്ധിച്ചു. East Live, Pandikkad.